അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി മാ ബഅദു. ROULATHUL ILMിലെ ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പുതിയ ഒരു വിഷയത്തിന് ഇവിടെ തുടക്കമാവുകയാണ്. യാത്രക്കാരൻ്റെ നമസ്കാരം ജംഅ് ഖസ്ർ, ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ വിശദീകരണമാണ് ഈ ക്ലാസ്സിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ജംഅ് യാത്രയിൽ അല്ലാത്തപ്പോഴും നാട്ടിൽ വെച്ചും ചില സന്ദർഭങ്ങളിൽ നമുക്ക് അനുവദനീയമാകാറുണ്ട്. സ്വലാത്തുൽ മുസാഫിർ എന്ന് പറഞ്ഞാൽ അൽ മുറാദു ബിൽ മുസാഫിരി അൽ മുത്തലബ്ബിസു ബിസ് സഫരി എന്നാണ്. മുസാഫിർ കൊണ്ട് ഉദ്ദേശം യാത്രയോട് ബന്ധിച്ചവൻ എന്നാണ്. സഫർ എന്ന് പറഞ്ഞാൽ ഖത്ഉ മസാഫത്തിൻ മഖ്സൂസത്തിൻ എന്നാണ്. പ്രത്യേകമായ ഒരു ദൂരം മുറിച്ചു കടക്കുന്നതിനാണ് സഫർ എന്ന് പറയുക. ഈ പ്രത്യേകമായ ഒരു ദൂരം മുറിച്ചു കടക്കുന്നതിന് സഫർ എന്ന പേര് വെക്കാനുള്ള കാരണം ലിഅന്നഹു യസ്ഫുറു അൻ അഖ്ലാഖി റിജാലി ഐ യക്ശിഫുഹാ വയുബയ്യിനുഹാ. ഇവിടെ പറയപ്പെടുന്ന ദൂരം 132 കിലോമീറ്റർ ആണല്ലോ. അങ്ങനെയുള്ള ഒരു ദൂരം വിട്ടുകടക്കുമ്പോൾ അത് സ്വാഭാവികമായും മനുഷ്യൻ്റെ സ്വഭാവങ്ങളെ തൊട്ട് വ്യക്തമാക്കും, വെളിവാക്കിത്തരും. യാത്രയിലാണ് ഒരു മനുഷ്യൻ്റെ എല്ലാവിധ സ്വഭാവങ്ങളും പുറത്തേക്ക് വരിക എന്നാണ്. അതുകൊണ്ടാണ് ഈ യാത്രക്ക് സഫർ എന്ന ഈ പേര് നൽകപ്പെട്ടത് എന്ന് ഇമാമുകൾ വിശദീകരിക്കുന്നുണ്ട്. വശുരിഅത്ത് സ്വലാത്തുൽ മുസാഫിരി ഫി സനത്തി റാബിഅത്തി മിനൽ ഹിജ്റത്തി.
മുസാഫിറിന്റെ നമസ്കാരം നിയമമാക്കപ്പെട്ടത് ഹിജ്റ 4-ാം വർഷത്തിലാണ്. വഖീല ഫി റബീഉൽ ആഖിരി മിന സനത്തി സാനിയത്തി. മറ്റൊരു പണ്ഡിത വീക്ഷണം ഹിജ്റ 2-ാം വർഷത്തിലെ റബീഉൽ ആഖിറിലാണ് എന്നാണ്. മറ്റൊരു പണ്ഡിത വീക്ഷണം വഖീല ബഅദൽ ഹിജ്റത്തി ബി അർബഈന യൗമൻ, ഹിജ്റക്ക് ശേഷം 40 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ മുസാഫിറിന്റെ നമസ്കാരം നിയമമാക്കപ്പെട്ടത് എന്നൊരു പണ്ഡിത വീക്ഷണവും ഉണ്ട്. വവ്വലുൽ ജംഇ കാന ഫി ഗസ്വത്തി തബൂക സനത തിസ്ഇ മിനൽ ഹിജ്റ. ആദ്യത്തെ ജംആക്കൽ ഉണ്ടായത് ഹിജ്റ 9-ാം വർഷത്തിലെ തബൂക്ക് യുദ്ധത്തിലാണ് എന്നും വ്യക്തമാക്കപ്പെടുന്നു. ജമല് 1-588. മുസാഫിറിന്റെ നമസ്കാരത്തിലെ ഖസ്ർ, ഇതിന് ഇമാമുകൾ ഉദ്ധരിക്കുന്ന തെളിവ് ലിഖൗലിഹി തആല വഇദാ ലറബ്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ് സ്വലാത്തി ഇൻ ഖിഫ്തും അൻ യഫ്തിനകുമുല്ലദീന കഫറൂ. സൂറത്തു നിസായിലെ 101-ാമത്തെ ആയത്തിൽ വൈദാ ലറബ്തും ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്താൽ, ഫലൈസ അലൈക്കും ജുനാഹുൻ, അപ്പോൾ നിങ്ങളുടെ മേൽ കുറ്റമില്ല, അൻ തഖ്സുറൂ മിനസ് സ്വലാത്തി, നമസ്കാരത്തിനെ നിങ്ങൾ ഖസറാക്കുന്നതിൽ കുറ്റമില്ല. 4 റക്അത്തുള്ള നമസ്കാരത്തെ 2 റക്അത്ത് നമസ്കാരമായി നിർവഹിച്ചു കൊണ്ടുള്ള ഖസറാക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. ഇൻ ഖിഫ്തും അൻ യഫ്തിനകുമുല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുമ്പോഴും, അതുപോലെ തന്നെ ശറഅ് അനുവദിച്ച നിർബന്ധമായതോ സുന്നത്തായതോ മുബാഹായതോ ആയ ഏതു യാത്രയിലും നിങ്ങൾക്ക് ഖസർ അനുവദനീയമാണ്, അതിന് വിരോധം ഇല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞതാണ് ഖസറിനുള്ള തെളിവായി നമ്മുടെ ഇമാമുകൾ ഉദ്ധരിക്കുന്നത്. ശർഹുൽ മുഹദ്ദബ് 2-273.
അതുപോലെ ജംഇന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് ലിമാ റവ ബിൻ ഉമറ റളിയല്ലാഹു അൻഹുമാ ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ഇദാ ജദ്ദ ബിഹി സൈറു, റസൂലുള്ളാഹിക്ക് യാത്ര കഠിനമായാൽ അതുപോലെ തന്നെ തങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് തങ്ങൾ ഉടരുകയും ചെയ്യുകയാണെങ്കിൽ ജമഅ ബൈനൽ മഗ്രിബി വൽ ഇശാഇ, റസൂലുള്ള മഗ്രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ ജംഅ ആക്കാറുണ്ട്, ഒരുമിച്ച് കൂട്ടാറുണ്ട്. വറവ അനസുൻ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു തങ്ങൾ റിവായത്ത് ചെയ്യുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾ കാന യജ്മഉ ബൈനൽ ളുഹരി വൽ അസ്രി, റസൂലുള്ളാഹി തങ്ങൾ ളുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിൽ ജംആക്കാറുണ്ടായിരുന്നു എന്ന്. ശർഹുൽ മുഹദ്ദബ് 4-308. ഈ ഹദീസ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി തൻ്റെ മുവത്തയിൽ ബാബുൽ ജംഇ ബൈന സ്വലാത്തൈനി ഫിൽ ഹളരി വസ്സഫരി എന്ന ബാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം മുസ്ലിം ഇമാം മാലിക് തങ്ങളുടെ വഴിയിലൂടെ ബാബു ജവാസിൽ ജംഇ ബൈന സ്വലാത്തൈനി ഫിസ് സഫരി എന്ന ആ ബാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ബുഖാരി ഈ ഹദീസിനെ തഖ്സീറു സ്വലാത്തിൻ്റെ അധ്യായത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. 1106-ാം നമ്പറായും 1109-ാം നമ്പറായും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം നസായി തങ്ങളും തൻ്റെ നസായി 1-289-ലും ഇമാം ബൈഹഖി തങ്ങൾ തൻ്റെ ബൈഹഖിയുടെ 3-161-62-ലും ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം അനസ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഉദ്ധരിക്കുന്ന ഈ ഹദീസ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി ബാബു ജവാസിൽ ജംഇ ബൈന സ്വലാത്തൈനി ഫി സഫരി എന്ന ഹെഡിങ്ങിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ബുഖാരിയും ബൈഹഖിയും ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് ഈ ഹദീസുകൾ. ജംഅ്, ഖസർ എന്നിങ്ങനെ രണ്ട് വിധത്തിലാണ് യാത്രക്കാരൻ്റെ നമസ്കാരമുള്ളത്. ജംഅ് എന്ന് പറഞ്ഞാൽ ഒരുമിപ്പിക്കുക എന്നാണ് അതിൻ്റെ ഭാഷാപരമായ അർത്ഥം. എന്ന് പറഞ്ഞാൽ രണ്ടു നമസ്കാരങ്ങൾക്കിടയിൽ യാത്രക്ക് വേണ്ടിയോ മഴ പോലോത്ത കാരണങ്ങൾക്ക് വേണ്ടിയോ ഒരുമിച്ച് കൂട്ടുക, ഒരുമിപ്പിക്കുക എന്ന്.
അഞ്ചു വഖത്ത് നമസ്കാരങ്ങളിൽ നിന്ന് ളുഹ്ർ, അസർ ഇവയെ രണ്ടിനെയും കൂടി ഏതെങ്കിലും ഒരു നമസ്കാരത്തിന്റെ വഖത്തിൽ ഒരുമിപ്പിക്കുക. അസറിനെ ളുഹറിന്റെ വഖത്തിൽ ഇങ്ങോട്ട് മുന്തിച്ച് ഒരുമിപ്പിച്ച് നിർവഹിക്കാം. അതുപോലെ ളുഹറിനെ അസറിന്റെ വക്തിലേക്ക് അങ്ങോട്ട് പിന്തിപ്പിച്ച് രണ്ടിനെയും കൂടി അസറിന്റെ വക്തിൽ ഒരുമിപ്പിക്കാം. അതുപോലെ തന്നെ മഗ്‌രിബ്, ഇശാ ഇവയെ ഏതെങ്കിലും ഒന്നിന്റെ വക്തിലേക്ക് രണ്ടിനെയും കൂടി ഒരുമിപ്പിക്കാം, മുന്തിച്ചോ പിന്തിച്ചോ. ഇതാണ് ജംഅ് എന്ന് പറയുന്നത്. അപ്പൊ ജമ്മാക്കാവുന്ന നിസ്കാരം ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ. ഖസ്ർ എന്ന് പറഞ്ഞാൽ ചുരുക്കുക എന്നാണല്ലോ അതിന്റെ ഭാഷാപരമായ അർത്ഥം. 4 റക്അത്തുള്ള നമസ്കാരങ്ങളെ 2 റക്അത്തായി നിർവഹിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുക. അപ്പോൾ ളുഹറിനെ, അസറിനെ, ഇശായിനെ ഇവയൊക്കെ ഖസറാക്കി നിർവഹിക്കാവുന്ന നമസ്കാരങ്ങളാണ്. അപ്പോൾ ഈ 5 വഖത്ത് നമസ്കാരങ്ങളിൽ നിന്ന് ജംആക്കാവുന്ന നമസ്കാരങ്ങൾ 4 എണ്ണവും ഖസറാക്കാവുന്ന നമസ്കാരങ്ങൾ 2 എണ്ണവുമാണ്, 3 എണ്ണവുമാണ്. ജമ്മാക്കാവുന്ന നമസ്കാരങ്ങൾ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ ജംആക്കാവുന്നവ. അതുപോലെ തന്നെ ഖസറാക്കാവുന്ന നമസ്കാരങ്ങൾ എന്ന് പറയുന്നത് ളുഹർ, അസർ, ഇശാ എന്നിങ്ങനെ 3 നമസ്കാരങ്ങൾ. മഗ്‌രിബ് നമസ്കാരത്തിന് ജം ഉണ്ടെങ്കിലും ഖസർ ഇല്ല. സുബിഹി എന്ന നമസ്കാരത്തിന് ജംഉം ഇല്ല, ഖസറും ഇല്ല. അത് അതിന്റെ ആ വക്തിൽ തന്നെ നിർവഹിക്കണം. ഇങ്ങനെയാണ് ജംആക്കാവുന്ന നമസ്കാരങ്ങൾ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ. സുബിഹി നമസ്കാരത്തിൽ ജംഉം ഇല്ല, ഖസറും ഇല്ല. മഗ്‌രിബിൽ ജംഉ ഉണ്ടെങ്കിലും ഖസർ ഇല്ല. യജൂസുൽ ജംഉ ബൈന ളുഹരി വൽ അസ്രി തഖ്ദീമൻ ഫി വഖത്തിൽ ഊല. ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ ഒരുമിപ്പിക്കാം തഖ്ദീമൻ ഫി വഖത്തിൽ ഊല, അതിനെ ഒന്നാമത്തേതിന്റെ വക്തിലേക്ക് മുന്തിച്ചുകൊണ്ട്. വക്കൽ ളുഹരി അൽ ജുമുഅത്തു ഫി ഹാദ, ളുഹർ പോലെ തന്നെയാണ് ജുമുഅയും ഇങ്ങനെ മുന്തിച്ച് ജമാക്കാവുന്ന വിഷയത്തിൽ. അപ്പൊ അസറിനെ ളുഹറിലേക്ക് ജുമുഅയിലേക്ക് മുന്തിച്ച് ജമാക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിബന്ധനകൾ പിന്നീട് വിവരിക്കാം.
അതുപോലെ തന്നെ വതഖീറൻ ഫി വഖ്തി സാനിയത്തി, രണ്ടാമത്തെ നമസ്കാരത്തിന്റെ വഖത്തിലേക്ക് പിന്തിച്ചുകൊണ്ടും ജംആക്കാം. ബൈനൽ മഗ്രിബി വൽ ഇശാഇ കദാലിക ഐ തഖ്ദീമൻ വ തഅഖീറ, മഗ്രിബ് ഇശാഇന്റെയും ഇടയിൽ ഇപ്രകാരം മുന്തിച്ചുകൊണ്ടും പിന്തിച്ചുകൊണ്ടും ജംആക്കാവുന്നതാണ്. തുഹ്ഫ 2-394. വലഹു അൻ യഖ്സുറ വയജ്മഅ, യാത്രക്കാരന് ഖസ്റും ആക്കാം ജംഉം ആക്കാം. വലഹു തർക്കുൽ ജംഇ വൽ ഖസ്രി, ഓനക്ക് ജംഇനെയും ഖസ്റിനെയും ഒഴിവാക്കുകയും ചെയ്യാം, അതും അനുവദനീയമാണ്. വലഹു ഫിഅലു അഹദിഹിമാ വ തർക്കുൽ ആഖരി, രണ്ടിൽ ഒന്നിനെ അവനക്ക് ചെയ്യാം, മറ്റേതിനെ ഒഴിവാക്കുകയും ചെയ്യാം. ജംആക്കാം ഖസ്റാക്കാതെ, ഖസ്റാക്കാം ജംആക്കാതെ, അങ്ങനെയൊക്കെ ചെയ്യാം. ലാക്കിന്നൽ അഫ്ളല യഖ്സുറ, എങ്കിലും അഫ്ളലായത് ഖസ്റാക്കാതിരിക്കലാണ്. വല്ല യജ്മഅ, വലാക്കിന്നൽ അഫ്ളല യഖ്സുറ, എങ്കിലും അഫ്ളലായത് ഖസ്റാക്കുക, വല്ല യജ്മഅ ജമ്മാക്കാതിരിക്കുക, അതാണ് അഫ്ളല്. ലിൽ ഖുറൂജി മിൻ ഖിലാഫിൽ ഉലമാഇ ഫീ ദാലിക, ജമ്മിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് ഖിലാഫുണ്ട്, അതിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടി. കാരണം ഫഇന്ന അബാ ഹനീഫത്ത വ ഗൈറഹു റഹിമഹുമുല്ലാഹ്, ബഹുമാനപ്പെട്ട അബൂ ഹനീഫ തങ്ങളും അല്ലാത്ത വേറെയും കുറെ പണ്ഡിതന്മാർ ഖാലു, അവർ പറയുന്നത് അൽ ഖസ്റു വാജിബുൻ വൽ ജമ്മു ഹറാമുൻ, ഖസ്ർ നിർബന്ധമാണ് എന്നാൽ ജംഅ് ഹറാമാണ്. ഇല്ലാ ഫി അറഫാത്തിൻ വൽ മുസ്ദലിഫത്തി, അറഫയിലും മുസ്ദലിഫയിലും ഒഴികെ അവിടെ ജമ്മു പറ്റും. ഈലാഹ് 71, 72. ويجوز الجمع بين الظهر والعصر وبين المغرب والعشاء تقديما وتأخيرا. ളുഹർ, അസർ, മഗ്രിബ്, ഇശാ ഇവക്കിടയിൽ തഖ്ദീമും തഅഖീറൊക്കെയായി മുന്തിച്ചും പിന്തിച്ചുമൊക്കെയായി ജംആക്കൽ അനുവദനീയമാണ്. ബി ഉദ്രി സഫരി, യാത്ര കാരണമായിക്കൊണ്ട്. ഇൻദ മാലിക്കിൻ വ ശാഫിഈ വ അഹ്മദ, ഈ മൂന്ന് ഇമാമുകളുടെ അടുക്കൽ. വഖാല അബൂ ഹനീഫ ലാ യജൂസുൽ ജംഉ ബൈന സ്വലാത്തൈനി ബി ഉദ്രി സഫരി ബിഹാലിൻ, യാത്ര കാരണമായിക്കൊണ്ട് ഒരു സന്ദർഭത്തിലും രണ്ടു നമസ്കാരങ്ങൾക്കിടയിൽ ജമ്മ് അനുവദനീയമല്ല എന്ന് അബൂ ഹനീഫ തങ്ങളും പറയുന്നു. റഹ്മത്തുല്ലുമ്മ 46. അപ്പോ യംതനിഉ ജംഉൽ അസ്രി മഅൽ മഗ്രിബി വൽ ഇശാഇ മഅ സുബ്ഹി. നമ്മളിപ്പോൾ ജമ്മാക്കാവുന്ന നമസ്കാരങ്ങളെ പറ്റി പറഞ്ഞു. അപ്പോൾ മഗ്രിബോട് കൂടെ അസറിനെ ജമ്മാക്കാൻ പാടില്ല, സുബ്ഹിയോട് കൂടെ ഇശായിനെ ജമ്മാക്കാനും പാടില്ല. വഹിയ മഅ ളുഹരി, സുബ്ഹിയെ ളുഹറോട് കൂടെ ജമ്മാക്കാനും പറ്റൂല. ഇഖ്തിസാറൻ അൽ വാരിദി, വാരിദിന്റെ മേൽ ചുരുക്കിയതിന് വേണ്ടി. റസൂലുള്ളാഹിനെ തൊട്ട് ജംഅ് നമുക്ക് വന്നിട്ടുള്ളത് അത് ളുഹർ അസർ മഗ്രിബ് ഇശാ ഇവ തമ്മിലാണ്. ളുഹർ അസറിനെ ജമ്മാക്കാം, മഗ്രിബ് ഇശായിനെയും ജമ്മാക്കാം, മറ്റുള്ളതിലൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് റസൂലുള്ളാഹിനെ തൊട്ട് വന്നത് ഏതാണോ ആ വന്നത് പ്രകാരമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. തുഹ്ഫ 2 394.